AMIT SHAH കഴിഞ്ഞ ദിവസം kerala ത്തിലെത്തി മനോരമയുടെ കോൺക്ലേവിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് kerala ത്തിന് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇത് AMIT SHAH കൃത്യമായിട്ട് പറഞ്ഞത് kerala സർക്കാർ കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അതായത് ഈ പറയുന്ന ധനവിനിയോഗത്തിൻ്റെ കാര്യം പോലും 2004 2014 കാലഘട്ടത്തിൽ കൊടുത്തതിൻ്റെ നാലിരട്ടിയോളം തുകയാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് സംസ്ഥാനത്തിന് നൽകിയിട്ടുള്ളത്. ഈ തുകയൊക്കെ എന്ത് ചെയ്തു, ഇതൊന്നും വിനിയോഗിക്കുന്നില്ല, ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നില്ല എന്നുള്ള ആദ്യ ചോദ്യം AMIT SHAH ഉയർത്തി. അവിടെ ഉണ്ടായിരുന്നു അല്ലേ, കോൺക്ലേവിൽ പങ്കെടുത്തിരുന്നു.
ഉണ്ടായിരുന്നു, പങ്കെടുത്തിരുന്നു. പക്ഷേ അതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ kerala ത്തിൻ്റെ ഒരുപാട് ഇഷ്യൂസാണ് അവിടെ ഡിസ്കസ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അതിനൊന്നും കൃത്യമായൊരു മറുപടി kerala സർക്കാരിന് കൊടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ഥിരം ഒരു തഗ് ലൈനിൽ എന്തെങ്കിലും ഒരു ഡയലോഗ് അടിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ AMIT SHAക്ക് ആഗ്രഹിക്കാം kerala പിടിക്കും എന്നൊക്കെ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ അണികൾക്ക് വേണ്ടിയിട്ട്, അണികളെ കൈയടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം കൊടുക്കുന്നൊരു റെസ്പോൺസ് ആയിപ്പോയി മുഖ്യമന്ത്രി അവസാനം കൊടുത്തത് എനിക്ക് തോന്നി. കാരണം അതിനൊന്നും പോയിന്റഡ് റെഫറൻസസ് എടുത്തുകൊണ്ട് മറുപടി കൊടുക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. അതിപ്പോൾ മുഖ്യമന്ത്രി അല്ലെങ്കിൽ CPM ഏതെങ്കിലും നേതാവെന്നല്ല, CPM വേണ്ടി സംസാരിക്കുന്ന അവരുടെ വക്താക്കൾക്ക് പോലും ഇതൊന്നും ക്ലാരിഫൈ ചെയ്യാൻ പറ്റാറില്ല. പലപ്പോഴും ചാനൽ ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അവരെന്തെങ്കിലുമൊക്കെ ഒഴിവൊഴിവ് പറഞ്ഞിട്ട് ഒരു ഡൈവേഴ്ഷണറി ടാക്ടിക് എടുത്തുകൊണ്ടാണ് പോവുക. ഈ ഫണ്ടൊക്കെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായ മറുപടി ഇല്ല. ഫണ്ട് മിസ്മാനേജ്മെൻറ്റ് ഒരു വലിയ ഇഷ്യൂ ആണ്, കറപ്ഷൻ ഒരു വലിയ ഇഷ്യൂ ആണ്. കാരണം ഒരു വിധപ്പെട്ട എല്ലാ കറപ്ഷനും നേരെ ചെന്നെത്തുന്നത് അവസാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്. അപ്പം അങ്ങനത്തെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കറപ്റ്റായ ഒരു സ്റ്റേറ്റ് ഒരു പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തിലും ഏതിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇൻവോൾവ് ആണ് എന്നൊരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയും കറപ്ഷൻ, ഫണ്ട് മിസ്മാനേജ്മെൻറ്റ്, പിന്നെ എല്ലാ രീതിയിലുള്ള എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നത്. ഇപ്പം ഹെൽത്ത് കെയർ സെക്ടർ എന്നൊക്കെ നമ്മൾ വലിയ രീതിയിൽ ബോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന പോലെ ഹെൽത്ത് കെയറിൽ വലിയ നേട്ടം കൈവരിച്ചു എന്നൊക്കെ നമ്മളിങ്ങനെ മാധ്യമങ്ങൾ വന്ന് പറയാന്നല്ലാതെ ഇവിടെ ഹോസ്പിറ്റലിൽ വേണ്ട ബേസിക് എക്യുപ്മെൻറ്റ്സ് പോലും ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. ഇപ്പം എഡ്യൂക്കേഷൻ സെക്ടർ ആണെങ്കിൽ അതുപോലെ തന്നെ സ്കൂളുകളിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം, ഉച്ചക്കഞ്ഞി വിവാദം, പല വിവാദങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫണ്ടുകളൊക്കെ എവിടെയാണ് ഇവർ യൂട്ടിലൈസ് ചെയ്യുന്നത് സാധാരണക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അവരതിന് ഉത്തരം കൊടുക്കാൻ, അവർക്ക് കാണിച്ചു കൊടുക്കാനെങ്കിലും പറ്റണ്ടേ, അതുപോലുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് kerala പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ kerala ത്തിൻ്റെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചുകൊണ്ട് പല ആളുകളും ഇൻവെസ്റ്റ് ചെയ്യാൻ പോലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ പ്രൈവറ്റ് പ്ലേയേഴ്സിനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും പേടിയാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ IT sector മാത്രം ഫോക്കസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട സ്റ്റേറ്റുകളൊക്കെ തന്നെ വലിയ രീതിയിൽ മെച്ചപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ kerala ത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ IT development അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുറമേ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഒഴുക്ക് നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പം സൗത്തിലെ സിറ്റീസ്, മേജർ സിറ്റീസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ചെന്നൈ അല്ലെങ്കിൽ ഹൈദരാബാദ്, ബാംഗ്ലൂർ, ഇവിടെ എല്ലാം വരുന്ന പോലത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് kerala ത്തിലേക്ക് വരുന്നില്ല. കൊച്ചിയിലേക്ക് എന്തുകൊണ്ട് അങ്ങനെ വരുന്നില്ല നമുക്ക് ചിന്തിക്കണം. കാരണം നമുക്ക് വേണേൽ ചൂണ്ടിക്കാണിക്കാൻ ഒന്നോ രണ്ടോ വലിയ IT കമ്പനികളുണ്ടാകും. അതിനപ്പുറത്തേക്ക് ഒരു നമ്മൾ കാണുന്ന പോലെ ഒരു വലിയ വളർച്ചയില്ല. ടെക്നോ പാർക്കിനെ അവർക്ക് പൂർണ്ണമായിട്ട് അതിൻ്റെ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ആണ് kerala ത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. ഇവിടുത്തെ യുവാക്കൾക്ക് ഇവിടെ തന്നെ എംപ്ലോയ്മെൻറ്റ് തേടാനുള്ള അവസരങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു വലിയ ഒഴുക്കല്ലേ, ഇവിടെ പഠിച്ച് ഇവിടെ തന്നെ ജീവിച്ച യുവാക്കളൊക്കെ തന്നെ പുറമെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത്. നിങ്ങൾ പുറമെ പോകണം എന്നൊരു ട്രെൻഡ് തന്നെ ഇവിടെ ഉണ്ട്. കാരണം kerala ത്തിൽ നിന്നാൽ നിങ്ങൾക്ക് വലിയ രക്ഷപ്പെടാൻ പറ്റില്ല. അത് നമ്മുടെ എന്താ പറയുക, സിനിമകളിലൂടെയും അല്ലാതെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോയാലേ ആൾക്കാർ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ അത് ചിന്തിക്കേണ്ട സമയം ഇവിടുത്തെ സർക്കാരുകൾക്ക് ആയിക്കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു ഡെവലപ്മെൻറ്റ് മോഡൽ kerala ത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. കാരണം അതില്ലെങ്കിൽ എല്ലാ കാലത്തും ഇങ്ങനെയുള്ള വിമർശനങ്ങൾ അമിത്ഷാന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നും കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അമിത്ഷാ പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഒന്നിൽ മാത്രമല്ല നിർത്തിയത്, ഒരുപാട് അലിഗേഷൻസ് പറയാതെ പറഞ്ഞും ചിലത് സൂചിപ്പിച്ചുമാണ് മുന്നോട്ട് പോയത്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഈ പറയുന്ന kerala ത്തിലെ അഴിമതിയുടെ കാര്യത്തിൽ എക്സാലോജിക് അടക്കമുള്ള കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ
പിന്നെ മറ്റൊന്ന് kerala ത്തിൻ്റെ സുരക്ഷ, ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് അതുപോലുള്ള ഘടകങ്ങളൊക്കെ തന്നെ kerala ത്തിനകത്ത് ഇന്നും സജീവമായി നിൽക്കുന്നു. ഇവിടുത്തെ സർക്കാരിന് ഇതൊരു പ്രശ്നവുമല്ല.
അതെ
അവർക്കിതിനെയൊക്കെ ഒന്ന് പ്രീതിപ്പെടുത്തി നിർത്തുക എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ. കാരണം അങ്ങനെ അവർ ഒരു സ്ട്രോങ് ആയ പൊസിഷൻ എടുത്താൽ അവരുടെ വോട്ട് ബാങ്കിൽ വലിയ രീതിയിൽ ചോർച്ച നടക്കും. അത് അവർക്ക് പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ചില തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള സംഘടനകൾക്ക് പലപ്പോഴും ഒരു വളക്കൂറുള്ള മണ്ണായി മാറുന്നത് കേരളം. കാരണം ഇവിടുത്തെ രണ്ട് പാർട്ടികളും UDF ആണെങ്കിലും LDF ആണെങ്കിലും അവർക്കൊക്കെ തന്നെ ഇവരെ ആവശ്യമുണ്ട്. അതിനെ സ്ട്രോങ് ആയിട്ട് വളരെ ഓൺ the face എതിർക്കുന്ന ഒരു പാർട്ടി BJP മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമിത്ഷാ പറഞ്ഞത് പൂർണ്ണമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. kerala ത്തിൻ്റെ ഒരു റിയൽ സിറ്റുവേഷനാണ്. kerala സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടാക്കിയ ബഹളം എന്തായിരുന്നു? എന്നിട്ട് പിന്നീട് നമ്മൾ മുഖ്യമന്ത്രിയുടെ തന്നെ അതിനു മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ 100ഓളം ആളുകൾ kerala ത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ടു ISISലേക്ക് എന്ന് നമ്മുടെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് കേരളം. ഈ 100 ആളുകൾ ISISലേക്ക് റിക്രൂട്ട് ചെയ്യുക എന്നുള്ളതല്ല, അതിന് പറ്റിയൊരു നെറ്റ്വർക്ക് നമ്മുടെ കേരളം പോലത്തെ ഒരു ചെറിയ സംസ്ഥാനത്തുണ്ടെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യം. ഒരു എന്താ പറയുക, ഒരു IT കമ്പനിക്ക് kerala ത്തിൽ വന്നിട്ടൊരു 100 ആൾക്കാരെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ട്. അതിന് വേണ്ട സെറ്റപ്പ്, അതിന് വേണ്ട ആൾക്കാരെ കണ്ടെത്തുക, ഈ കമ്മ്യൂണിക്കേഷൻ എത്ര ആളുകളിലേക്ക് അയക്കുക, ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് ആളുകൾ വരിക, റൈറ്റ് ആയിട്ടുള്ള ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കുക, ഇതൊക്കെ ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ച് തന്നെ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് ISISനെ പോലൊരു തീവ്രവാദ സംഘടന ഇവിടെ നിന്ന് 100 ആളുകളെ വളരെ എളുപ്പം റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയി പറഞ്ഞാൽ അവരുടെ നെറ്റ്വർക്ക് എത്രത്തോളം പടർന്നു കിടക്കുന്നു, അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഏജന്റുകൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ യഥാർത്ഥ ചോദ്യം. അന്ന് ഉന്നയിച്ചത് ഈ പറഞ്ഞ എന്താ പറയുക, 30,000 എന്നൊരു എക്സാജറേറ്റഡ് സംഖ്യ കാണിച്ചു സിനിമയിൽ എന്നൊക്കെയാണ്. 30,000 ആയിരിക്കും, അതിലും വലിയ നെറ്റ്വർക്കൊക്കെ അവർക്ക് ഇവിടെ ഉണ്ടാവുക.
ഒരു ലവ് ജിഹാദ് തന്നെ അതിൽ കൂടുതൽ നടക്കുന്നുണ്ട്.
അപ്പോൾ ലവ് ജിഹാദ് അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ലവ് ജിഹാദ് അവർ പറയും NIA വന്ന് അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. പക്ഷേ അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങളുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ വർഷം ഈ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഈ പെൺകുട്ടികളുടെ എണ്ണം ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ മുംബൈയിലാണെങ്കിലും പല സ്ഥലങ്ങളിലും കേൾക്കാം, അവർ kerala ത്തിൽ മാത്രമല്ല പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊരു ലാർജ് സ്കെയിൽ ഓപ്പറേഷനാണ് ഈ ഇസ്ലാമിക ജിഹാദിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു ലാർജ് സ്കെയിൽ ഓപ്പറേഷനാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതിൽ കേരളം ഇതല്ല, ഇങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു പൊസിഷനാണ് കേരളം എപ്പോഴും എടുക്കുന്നത്. അത് എത്രത്തോളം ഗുണം ചെയ്യും ഈ പാർട്ടിക്ക് എന്നറിയില്ല. കാരണം ഇപ്പോൾ ആളുകൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി തുടങ്ങി. ഇവിടെ പല കാര്യങ്ങളും എന്താ പറയുക, തെറ്റായ രീതിയിലാണ് പോകുന്നത്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ളൊരു പ്രീണനം കാരണം ചില സംഘടനകൾക്ക് ഇവിടെ വളരാൻ പറ്റുന്നുണ്ട്. PFI അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു. കാരണം kerala ത്തിൽ അവർ വേരുറപ്പിച്ചു, അവർക്ക് അവരുടെ ഓപ്പറേഷൻസ് മാസീവായിട്ട് നടത്താൻ പറ്റുന്നു, അവരുടെ മണി ട്രെയിൽ, അവരുടെ അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം, അവർക്ക് പല സ്ഥലത്തുനിന്നും പണം കൊണ്ടുവരാൻ പറ്റുന്നു.
അതെ,
അപ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനം ഇവിടെ വളരുന്നുണ്ടെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യസുരക്ഷയെ സംബന്ധിച്ച്, നമ്മുടെ മറ്റു രീതിയിലുള്ള എല്ലാ ഫാക്ടേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറപ്ഷൻ നമ്മുടെ രാജ്യത്ത് റാമ്പൻ്റ് ആണെന്നുള്ളൊരു മീൻസ് നമ്മുടെ kerala ത്തിൽ വളരെ റാമ്പൻ്റ് ആണ്. കാരണം ഈ അമിത്ഷാ പറഞ്ഞ പോലെ തന്നെ എക്സാലോജിക്കിൻ്റെ ഇഷ്യൂ, എക്സാലോജിക് അദ്ദേഹം ജസ്റ്റ് ടച്ച് ചെയ്ത് പോയതാണ്. കാരണം ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഈ ഇഷ്യൂസ് എല്ലാം തന്നെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എവിടെയും എല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്യുന്നത് ഗവൺമെൻറ്റിന് നേരെയാണ്, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കറപ്ഷൻ, മാസീവ് സ്കെയിൽ കറപ്ഷൻ. അപ്പോൾ ഇതൊക്കെ ഒരു സംസ്ഥാനത്തെ വലിയ രീതിയിൽ എക്കണോമിക് തകർച്ചയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ PFI പോലുള്ള ഇഷ്യൂസ് വരുമ്പോൾ അത് നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ അതിലൊക്കെ കേരളം പിറകിലേക്ക് പോകുന്നു എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അവിടെ മാറി ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞു. അത്
എന്തായാലും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാനുള്ള സാഹചര്യം ഒരുക്കാൻ കൂടി സൂചന അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമിത്ഷാ ഈ കോൺക്ലേവിന് ശേഷം പങ്കെടുത്തത് BJPയുടെ നേതൃയോഗത്തിലാണല്ലോ. അവിടെ അദ്ദേഹം കൃത്യമായിട്ട് അണികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു, നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇനിയൊരു ലക്ഷ്യം അടുത്തത് നിയമസഭാ ഇലക്ഷനാണ്. അതിന് മുന്നോടിയായിട്ട് ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്കായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കാണുക. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നീക്കം ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നുള്ളത് ഇവിടെ ഉറപ്പിച്ചു പറയാൻ കഴിയുമല്ലേ?
ഒരു വലിയ രീതിയിലൊരു ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഞാൻ മനസ്സിലാക്കിയത് രാജീവ് ചന്ദ്രശേഖർ വന്ന സമയം മുതൽക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഓർഗനൈസേഷണൽ ലെവൽ റിപ്പോർട്ടിംഗ് സ്ട്രക്ചറാണ്. ഈ പറഞ്ഞവരൊക്കെ ഡെയിലി റിപ്പോർട്ട്സൊക്കെ കൊടുക്കുക, ഒരു കോർപ്പറേറ്റ് സ്റ്റൈൽ മോഡലിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ നേതാവും ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അവർക്കൊരു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുകളിലെ ടോപ്പ് ലീഡർഷിപ്പ് ആരാണോ, അപ്പോൾ താഴെ ലെവലിലുള്ള ബൂത്ത് ലെവൽ വർക്കേഴ്സ് ആണെങ്കിൽ അവരുടെ മുകളിലേക്ക്, അപ്പോൾ എല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്, മുകളിൽ എല്ലാം മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലത്തെ ഒരു ലേസി അപ്രോച്ച് അവരുടെ നേതാക്കൾക്കാണെങ്കിൽ എടുക്കാൻ പറ്റില്ല. മാത്രമല്ല അവർ ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ ആണെങ്കിലും പഞ്ചായത്ത് ഇലക്ഷനിൽ സജീവമായി നിൽക്കുന്ന ആളുകളായിരിക്കും അസംബ്ലി ഇലക്ഷനിലും ഉണ്ടാവുക. അപ്പോൾ ആ ഫെമിലിയറൈസേഷൻ അവിടെ നടക്കുന്നുണ്ട്. ഈ നേതാക്കളുമായിട്ട് ആളുകൾ കുറച്ചുകൂടെ ഫെമിലിയർ ആവും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ട്രാറ്റജി അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത് ഇലക്ഷൻ സ്ട്രാറ്റജി പറയുമ്പോൾ രണ്ട് ഫേസ് ആയിട്ടാണ് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ, പിന്നെ അടുത്തത് അസംബ്ലി ഇലക്ഷൻ. അപ്പോൾ ഇതിൽ രണ്ടിലും കാണാൻ പോകുന്ന നേതാക്കൾ സെയിം തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് BJPയുടെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം നേതാക്കൾ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിക്കുക, വെറും നേതാവായിരുന്നാൽ പോരാ എന്നൊരു രീതിയിലേക്ക് അവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.